ഏറെ സങ്കടക്കടലായി മാറുകയാണ് ഈ പൊന്നുമോളുടെ മരണവാർത്ത. കുഞ്ഞുമക്കളുടെ മരണവാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം വിങ്ങുകയാണ്. ഒരു നാട് മൊത്തം കണ്ണീരിലാഴ്ത്തിയ വാർത്തയാണ് ആ പൊന്നുമോളുടെ മരണം. വെറുമൊരു തലവേദനയെ തുടർന്നാണ് അവളുടെ മരണം സംഭവിച്ചത്. കാസർകോഡിലെ ചെങ്കടപ്പാലയത്ത് ഉമറിന്റെയും നബീസയുടെയും മകളായ എട്ടു വയസ്സുകാരിയായ ഫാത്തിമത്ത് ഷബാനയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കഴിഞ്ഞ രണ്ട് ദിവസമായി പനിയും തലവേദനയെ തുടർന്ന് സ്കൂളിൽ പോയിരുന്നില്ല. അതിനെ തുടർന്നാണ് ഹോസ്പിറ്റലിലേക്ക് ആ പൊന്നുമോളെ മാറ്റിയത്. എല്ലാ സ്കാനിങ്ങിലും ബ്ലഡ് ടെസ്റ്റിലുമെല്ലാം കുട്ടിക്ക് ഗുരുതരമായ പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ചയോടുകൂടി കുട്ടിയുടെ നില അതീവ ഗുരുതരമായി വഷളാവുകയും ചെയ്തു. ഭക്ഷണം കഴിക്കുന്നതിനിടെ ഉടനെ തന്നെ ഛർദ്ദിക്കുകയും ഉടനെ തന്നെ മാതാപിതാക്കൾ കാസർകോട്ടിലെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അവൾ പടച്ചോന്റെ വിധിക്ക് ഉത്തരം നൽകി. വെറുമൊരു എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിന്റെ മയ്യിത്ത് നാട്ടിലെത്തിച്ചപ്പോൾ കണ്ടുനിന്നവരും എല്ലാവരും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. നാടുമൊത്തം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ആ പൊന്നുമോളുടെ മരണം കണ്ടിട്ട്.